എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അത് എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ചാനൽ ഇത്ര പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാനായിട്ട് കാരണം. ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആയി. ഇനി ഒരു ആയിരം മണിക്കൂറും കൂടി നമുക്ക് വാച്ച് ടൈം ആയാൽ നമ്മുടെ ചാനൽ ഫുൾ മോണിറ്റൈസേഷൻ ആകും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത ലൈവിൽ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ എന്തായാലും ഇത്ര ഗ്രോ ചെയ്യാനുള്ള കാരണം നിങ്ങളും കൂടി ആയതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. പിന്നെന്താണ്, ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ചാനൽ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇപ്പോൾ ഉള്ള ചാനലല്ല, ഹാഫിസ് റയാൻസ് വേൾഡ് എന്നും പറഞ്ഞിട്ടൊരു ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അത്യാവശ്യം ഞാൻ വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചാനൽ അത്രയും ഗ്രോ ആയിട്ടുള്ളൊരു ചാനലല്ലായിരുന്നു കേട്ടോ. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമെങ്കിലും അപ്പോൾ ഈ ഷോർട്സും കാര്യങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഓൺലി വീഡിയോ മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊട്ടും ഗ്രോ അല്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആ ചാനലിൽ മെസ്സേജ് മെസ്സേജ് സോറി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ചാനലത് എന്താ പറയുക, ഡള്ളായി ഡള്ളായി ഒട്ടും എന്താ പറയുക വ്യൂ ഇല്ലാണ്ട് പോയ ഒരു ചാനലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കോവിഡിൻ്റെ സമയത്ത് വീണ്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അത് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനലായിരുന്നു കേട്ടോ. അതിലത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ഡെയിലി അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് സെവൻത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികളുടെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നും ഈ പറഞ്ഞോളം പിന്നീട് എനിക്ക് പിന്നീട് എനിക്ക് എന്താ പറയുക വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും വീണ്ടും ആ ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ അതും അങ്ങനെ രണ്ട് ചാനലും പൂട്ടിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് ഞാൻ ഈ ചാനൽ, നമ്മുടെ പുതിയ ചാനൽ my passionate days എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ചാനൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും ഒക്കെ നമുക്കത് ഹാഫ് മോണിറ്റൈസേഷൻ വരെ എത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസ് കാണാനുമൊക്കെ ഉണ്ടാവണം. അതേപോലെ ലൈവിലുമൊക്കെ നിങ്ങളുടെ കൂടുതൽ ആൾക്കാർ നമ്മുടെ ലൈവുകൾ കാണുകയും അതുപോലെ വീഡിയോസ് കാണുകയും ഷോർട്സ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബിഗ് thanks. ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ.